കേന്ദ്ര ബജറ്റിനെതിരെ നേര്യമംഗലത്ത് ഫാം വർക്കേഴ്സ് യൂണിയൻ പ്രതിഷേധ യോഗം നടത്തി. കേന്ദ്ര സർക്കാരിന്റേത് തൊഴിലാളി കർഷക വിരുദ്ധ ബജറ്റാണെന്ന് ആരോപിച്ചാണ് farm workers union C I T U Neriamangalam unit പ്രതിഷേധ യോഗം നടത്തി.
വ്യവസായ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പരിപാടി ഈ ബഡ്ജറ്റില്ല, ചെറുകിട വ്യവസായങ്ങൾക്ക്. അപ്പോൾ അതുകൊണ്ട് നമുക്കിതിന് ചെറുത്ത് തോൽപ്പിക്കാതെ നമുക്ക് രാജ്യത്ത് ജീവിക്കാൻ പറ്റാത്ത ഒരു സാമൂഹ്യ അന്തരീക്ഷം ഈ ബഡ്ജറ്റിലൂടെ ഉളവായിട്ടുണ്ട്. അതുകൊണ്ടാണ് സി ഐ ടി യു എന്ന് പറയുന്ന തൊഴിലാളി വർഗത്തിന്റെ തൊഴിലാളി വർഗത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു ട്രേഡ് യൂണിയൻ എന്നുള്ള നിലയ്ക്ക് ഇതിന്റെ ആഘാതം ഏറ്റവും കൂടുതൽ പ്രതിഫലിക്കാൻ പോകുന്ന, അനുഭവിക്കപ്പെടേണ്ട ഒരു വിഭാഗം എന്നുള്ള നിലയ്ക്ക് തൊഴിലാളികളുടെ കൂട്ടായും ഒറ്റയ്ക്കുമല്ല വലിയ പ്രക്ഷോഭം ഈ ബഡ്ജറ്റിനെതിരെ ഉയർന്നു വരണം.
C P M local secretary K E Joy ഉദ്ഘാടനം നിർവഹിച്ചു. സജി ജോസ് അധ്യക്ഷത വഹിച്ചു. K P Vijayan, Rabiya Hamza, T K Roy, P Biju, Binu Radhakrishnan, P P Biju, K E Asi, Surendran തുടങ്ങിയവർ പങ്കെടുത്തു. K C V news, Kothamangalam.